ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
സംസ്ഥാന കേരളോത്സവം ഫുട്ബോളിൽ ചാമ്പ്യന്മാരായ മലപ്പുറം ജില്ലാ ടീം അംഗങ്ങൾക്ക് എടക്കരയിൽ സ്വീകരണം നൽകി. ജില്ലയ്ക്ക് വേണ്ടി എടക്കര പള്ളിപ്പടി യൂത്ത് ക്ലബ് ടീമാണ് മത്സരത്തിനിറങ്ങിയത്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന കേരളോത്സവ ഫുട്ബോൾ ഫൈനൽ മത്സരത്തിൽ കണ്ണൂർ ജില്ലയെ തോൽപ്പിച്ചാണ് മലപ്പുറം ജില്ല ചാമ്പ്യന്മാരായത്. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ മുസ്ലിയാരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ചുറ്റി ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, Kabeer Panoli, Babu Thoppil, M K Dhananjayan, Mujeeb Chithrampalli, K C Shahul Hameed, Nishad Madathil, K P Joshad, Rafeeq, Razak Eranhikkal, Sindhu Prakash, Lissy Thomas, Suneer cobra, Shabeer Ali, Biju Abraham, N Mujeeb, Anwar, Sulaiman Kattippadi, Vinod എന്നിവർ സംസാരിച്ചു. East live, Edakkara.